നമസ്കാരം. ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി തന്നെയാണ് സംഭവിക്കുക. ആ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിയുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും തന്മൂലം വൻ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനും സഹായകമാകും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് തൊടുകുറിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ ചിത്രം നന്ദി ഭഗവാന്റെയും രണ്ടാമത്തേത് ഗരുഡന്റേതുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നിമിഷം ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഈ ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ നന്ദികേശൻ്റെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഓം നമഃശിവായ എന്നും ഗരുഡ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഓം നമോ നാരായണായ എന്നും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യം തന്നെ ആദ്യത്തെ ചിത്രമായ നന്ദികേശൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. കുടുംബത്തിൽ സന്തോഷകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ്. വളരെ അനുകൂലമായ ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പുനർചിന്തനം നടത്തേണ്ട ആവശ്യകത ചിലപ്പോൾ വന്നേക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില വസ്തുക്കൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതായ ചില വസ്തുക്കൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാവുന്നതാണ്. വിദ്യയിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. നിങ്ങൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ചില കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ അത് ഒഴിവാക്കുവാൻ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഈശ്വരാധീനം കുറയുന്നതായ ചില സാഹചര്യമുണ്ട്. അതിൽ അല്പം കൂടി ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ഈശ്വരാധീനം കുറയുന്നതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ അല്പം മനപ്രയാസം അനുഭവിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനായി കഴിയുന്ന അവസരങ്ങളിലൊക്കെ ക്ഷേത്രദർശനം നടത്തുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. കൂടാതെ ഇഷ്ടദേവതയെ അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നതും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ സഹായകരമാകും.
സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം കുറച്ച് കൂടുതൽ വർദ്ധിപ്പിക്കുവാനും കൂടാതെ ഒരു ആവശ്യഘട്ടത്തിൽ സഹായം ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. ജീവിതത്തിൽ അല്പം വലുതായ ഒരു മാറ്റം തന്നെ, അതായത് അനുകൂലമായ മാറ്റം തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. മനസ്സിനെ വല്ലാതെ അലട്ടുന്നതായ ചില വിഷമതകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മനസ്സിനെ അലട്ടുന്ന പല പ്രശ്നങ്ങൾക്കും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്തെന്നാൽ തൊഴിൽപരമായ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കുക എന്നുള്ളതാണ്. തൊഴിൽ രംഗത്തുള്ള തടസ്സങ്ങളൊക്കെ നിസ്സാരമായി നിങ്ങൾക്ക് പരിഹരിക്കുവാൻ, അതായത് നിഷ്പ്രയാസം നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ പല കാര്യങ്ങളിലും എടുത്തുചാട്ടം പ്രകടമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം ചില കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകേണ്ടതും അനിവാര്യം തന്നെയാണ്. സന്താന ഭാഗ്യം പോലും ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത ഈ സമയത്തുണ്ട്. പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും അത്തരം ആഗ്രഹങ്ങളൊന്നും നടക്കാത്തതായ അവസ്ഥയുണ്ട്. അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. ചില വ്യക്തികളുടെ സ്വാധീനം മൂലമോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കാരണമോ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പരിശ്രമങ്ങൾ വിജയം കാണും എന്ന് തന്നെ പരാമർശിക്കാം. വീട്, വസ്തു മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവുക, ധനപരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ധനം ഒരുപാട് കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസ്ഥയൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ് എന്നുള്ളതും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. ചില കാര്യങ്ങളിൽ, അതായത് നിങ്ങളുടെ ആഗ്രഹ സാഫല്യം മുതലായ കാര്യങ്ങളിലൊക്കെ ചില അവഗണനകൾ നിങ്ങൾക്ക് നേരിട്ടു എന്ന് വരാം. അത്തരം കാര്യങ്ങളെയൊക്കെ കൃത്യമായി മനസ്സിലാക്കി അത്തരം പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ മാനസികമായി തയ്യാറെടുക്കണം എന്നുള്ളതുകൂടി ഓർമ്മിപ്പിക്കുന്നു. ദുഷ്ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതുമാണ്. ഇനി അടുത്തതായി ഗരുഡ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. വലിയ രീതിയിലുള്ള അനുഭവങ്ങൾ, അതായത് ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും മറക്കുവാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അത്ഭുതകരമായ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം.
അത് ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടതുമാകാം. ആഗ്രഹങ്ങൾ നടക്കുമെന്നോ അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞുവെന്നോ സൂചിപ്പിക്കുന്നതുമാകാം. നിങ്ങൾ ചെയ്ത പുണ്യപ്രവൃത്തിയുമായി ബന്ധപ്പെട്ട അനുകൂലമായ ഫലങ്ങൾ ചേ വന്നുചേരുന്ന ഒരു സമയം കൂടിയാകുന്നു ഇത്. തൊഴിൽപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങളുണ്ട്. പലവിധ സമ്മർദ്ദങ്ങളാൽ നിങ്ങളുടെ മനസ്സ് കുഴയുന്നതായ ചില സന്ദർഭങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. കൂടാതെ പുതിയ തൊഴിൽ നേടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റൊന്ന്, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ ജീവിതത്തിൽ കാണുന്നുണ്ട്. കൂടാതെ സന്താന ഭാഗ്യവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ജീവിത വിജയം നേടുവാനുള്ള അനുകൂലകരമായ ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ സമയം അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുവാൻ കൂടുതൽ സാധ്യതയുണ്ട്. ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുക, ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയം പ്രത്യേകിച്ചും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ചില രോഗങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. എങ്കിൽ കൂടിയും അവയെല്ലാം പെട്ടെന്ന് മാറുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അനുകൂലമായി തീരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടുതൽ അനുകൂലമാവാനുള്ള സാധ്യത ഈ സമയം കൂടുതലാണ്. സാമ്പത്തികമായ പ്രതിസന്ധി നേരിടുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ് നിങ്ങൾ. പണം ലഭിച്ചു കഴിഞ്ഞാലും അത് കൈകളിൽ നിൽക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്. ഇതിൽ വലിയ ഒരു മാറ്റം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ മൂലം അഭിമാനം നേടുവാനുള്ള സാധ്യതയുണ്ട്. ഈ സമയം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന മേഖലയിൽ നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ട് എന്നുള്ള കാര്യമാണ്. അത്തരം ശത്രുക്കളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ എല്ലാവിധ ചതിക്കുഴികളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറുവാൻ, തരണം ചെയ്യുവാൻ, അത്തരം പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് ഈ സമയം പ്രത്യേകിച്ചും സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകാനുള്ള സാധ്യതയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണുന്നത്. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായി ബന്ധപ്പെട്ട് കൂടുതൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. പലപ്പോഴും മനസമാധാനം ലഭിക്കാത്തതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. പലവിധത്തിലുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരുന്നതായ സാഹചര്യം, അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. തീർച്ചയായും മനസമാധാനം നിങ്ങൾക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിത വിജയവും നേട്ടവും കൊയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിതം ഇനി ഉയർച്ചയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പ്രകടമാകുന്നതാണ്.